നമസ്കാരം. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ക്ഷണപ്രകാരം ജൂലൈ 11 മുതൽ 12 വരെ 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി azerbaijan president ഇൽഹാം അലിയേവ് ഇന്ന് ഇസ്ലാമാബാദിൽ എത്തി. kashmir വിഷയത്തിൽ ഇന്ത്യക്ക് എതിരായ നിലപാട് സ്വീകരിച്ച് പാകിസ്ഥാനെ ലോകവേദികളിൽ പിന്തുണയ്ക്കുന്ന azerbaijan പ്രസിഡന്റിനെ യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടെയാണ് പാകിസ്ഥാൻ അവരുടെ വ്യോമപാതയിൽ എത്തിയപ്പോൾ സ്വീകരിച്ചത്. പ്രസിഡന്റ് അലിയേവ് തന്റെ പ്രത്യേക വിമാനത്തിൽ നിന്ന് നൂർഖാൻ എയർബേസിലേക്ക് ഇറങ്ങിയപ്പോൾ ആഭ്യന്തരമന്ത്രി മൊഹ്സീൻ നഖ്വിയും ഇൻഫർമേഷൻ മന്ത്രി അത്തൗള്ള തരാറും ഉൾപ്പെടെയുള്ള ക്യാബിനറ്റ് അംഗങ്ങൾക്കൊപ്പം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നേരിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. പശ്ചാത്തലത്തിൽ 21 ഗൺ സല്യൂട്ട് മുഴക്കിയാണ് വരവ് അറിയിച്ചത്. സന്ദർശനവേളയിൽ പ്രസിഡന്റ് അലിയേവ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായും പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുമായും കൂടിക്കാഴ്ച നടത്തും. ഉഭയകക്ഷി സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിന് ഉഭയകക്ഷി താൽപ്പര്യമുള്ള മേഖലകളിൽ ഇരുപക്ഷവും വിപുലമായ ചർച്ചകളിൽ ഏർപ്പെടും. സന്ദർശനവേളയിൽ നിരവധി കരാറുകളിൽ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. azerbaijan വിദേശകാര്യമന്ത്രി മെയ് മാസത്തിൽ pakistan സന്ദർശിച്ച് പ്രതിനിധിതല ചർച്ചകൾ നടത്തിയിരുന്നു. അതിൽ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ ഇരുപക്ഷവും ഉഭയകക്ഷി നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന് നടപടികൾ കൈക്കൊള്ളുന്നതായി പറഞ്ഞിരുന്നു. ഉഭയകക്ഷി തന്ത്രപരമായ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശക്തമായ പ്രതിജ്ഞാബദ്ധത ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യ മന്ത്രിമാർ അന്നു തന്നെ നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ പ്രകടിപ്പിച്ചിരുന്നു. അതിനിടെ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വിവിധ മേഖലകളിൽ പരസ്പര പ്രയോജനകരമായ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഊന്നിപ്പറഞ്ഞു. azerbaijan വിദേശകാര്യമന്ത്രി കരസേനാ മേധാവി ജനറൽ അസിം മുനീറുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏതായാലും ഇന്ത്യക്ക് എതിരായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യത്തെ തലവന് വലിയ സ്വീകരണമാണ് pakistan ഒരുക്കിയിരിക്കുന്നത്. azerbaijan president പോലും ഞെട്ടിപ്പോയി കാണും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.